അതേ ബഹുമാനം മനുഷ്യന്റെ കൽബിൽ എപ്പോഴും ബഹുമാനം വേണം. ബഹുമാനം വലിയ കാര്യമാണ്. ഔലിയാക്കളോടുള്ള ബഹുമാനം, പള്ളിയോടുള്ള ബഹുമാനം. എന്തിനേറെ പറയണം, മഹാന്മാര് കിതാബിലൊക്കെ ഒരു ചർച്ച പോലും നടത്തിയിട്ടുണ്ട്. ആ ചർച്ച എന്താണ്? ഒരാൾ മക്കയിൽ പോയി, ആ മക്കയിൽ ചെന്നാൽ അവിടെയൊക്കെ ചില ഫിഖ്ഹിന്റെ പണ്ഡിതന്മാർ ഹജ്ജിന്റെ ഭാഗത്ത് ഹജ്ജിന്റെ കിതാബിൽ ഫിഖ്ഹിന്റെ പണ്ഡിതന്മാരൊരു ചർച്ച നടത്തിയിട്ടുണ്ട്. എന്താണ് ചർച്ചയുള്ളത്? അതേ, ആരെങ്കിലും ഒരാൾ മക്കയിൽ ചെന്നു, അവിടെ നിന്നൊക്കെ അതാ എല്ലാ കർമ്മങ്ങളും നിർവഹിച്ചു, ഉംറ കഴിഞ്ഞു, അല്ലെങ്കിൽ ഹജ്ജിന് പോയി ഉംറ ചെയ്തു, ഹജ്ജ് കഴിഞ്ഞു, ഉംറ കഴിഞ്ഞു. ഇനി അദ്ദേഹം മക്ക വിട്ട് നാട്ടിലോട്ട് മടങ്ങാണെങ്കിലോ അവസാനം ഒരു വിദാഇന്റെ ത്വവാഫ് ചെയ്യണം. ആ മക്കയോട് വിട പറയുമ്പോഴുള്ള ത്വവാഫാണ് വിദാഇന്റെ ത്വവാഫ്. ആ വിദാഇന്റെ ത്വവാഫ് ചെയ്ത് അവസാനം അതാ മസ്ജിദുൽ ഹറാം ആ പള്ളിയിൽ നിന്ന് പിറകോട്ട് വരുമ്പോൾ അവിടുന്ന് എങ്ങനെയാണ് വരുന്നത്? യർജിഉ ഖഹ്ഖഹറതൻ. അയാളിങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് ഇപ്പുറം നിന്നിട്ട് മുഖത്തേക്ക് നേരിട്ട് അങ്ങനെയല്ല മടങ്ങ, മറിച്ച് മുഖം അപ്പോഴും കഅബയുടെ ഭാഗത്തേക്കാണ്. അദ്ദേഹം നിന്ന നൃത്തത്തിൽ ബാക്കോട്ടിങ്ങനെ മടങ്ങാണ്. വിദാഇന്റെ ത്വവാഫ് കഴിഞ്ഞിട്ട് അങ്ങനെ മടങ്ങുന്ന ഒരു സ്വഭാവം. ആ സ്വഭാവം എന്നത് ബൈത്തുൽ ഹറാം, അള്ളാഹുവിന്റെ പള്ളിയെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ്, കഅബയെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ്. അവിടെ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു, ലിഅന്ന ഫീ ദാലിക ഇജ്ലാലൽ ബൈത്തി വതഅലീമഹു. അങ്ങനെ മടങ്ങി വരുന്ന സ്വഭാവം അള്ളാഹുവിന്റെ ഭവനമായ മസ്ജിദുൽ ഹറാമിനെ, കഅബയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിൽപ്പെട്ടതാണ്. അതൊരു സുന്നത്തായ കർമ്മമാണെന്ന് എവിടെയും പറഞ്ഞതായിട്ട് കേട്ടില്ലെങ്കിലും മഹാന്മാരൊക്കെ പലരും അങ്ങനെ ചെയ്തത് കണ്ടിട്ടുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. അതെന്തുകൊണ്ടാണ്? അത് കഅബയെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ കഅബയെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ്, മസ്ജിദുൽ ഹറാമിനെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ്. അതുപോലെ മസ്ജിദുൽ ഹറാമിനെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ്. ഓരോ സമയത്തും ഓരോ സ്ഥലത്തും ചെയ്യേണ്ടുന്ന പലതും പലതും ഉണ്ട്.
അതുകൊണ്ടാണല്ലോ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, ഒരാൾ മരണപ്പെട്ടാൽ ആ മരിച്ച മനുഷ്യന്റെ മയ്യിത്ത് കൊണ്ടുപോയി ഖബറിലങ്ങ് മറവ് ചെയ്താൽ അവിടുന്നതാ ഖബറിന്റെ തലഭാഗത്തിരുന്നിട്ട് മയ്യത്തിന് ചൊല്ലിക്കൊടുക്കുന്ന ഒന്നാണ് തൽഖീന് ചൊല്ലിക്കൊടുക്കുക. തൽഖീന് ചൊല്ലിക്കൊടുക്കുക മയ്യത്തിന് ചൊല്ലിക്കൊടുക്കുന്നതാണ്. ആ തൽഖീന് ചൊല്ലിക്കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മഹാന്മാർ പറഞ്ഞില്ലേ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത് കാണാം. ഒരായത്തിന്റെ വിശദീകരണത്തിലൊക്കെ മഹാന്മാരിങ്ങനെ പറയാണ്, ആ തൽഖീന് ചൊല്ലിക്കൊടുക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ മാത അഹദും മിൻ ഇഖ്വാനിക്കും, നിങ്ങളുടെ സഹോദരങ്ങളിൽ നിന്ന് ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ ഫസവ്വൈതും അലൈഹി തുറാബ്, മണ്ണെല്ലാം ഇട്ട് നിങ്ങൾ മൂടിക്കഴിഞ്ഞാൽ ഖബറിന്റെ തലഭാഗത്തങ്ങ് കുത്തിരുന്നിട്ട് അവിടുന്നതാ ഒരാളിങ്ങനെ ആ ഖബറിൽ കിടക്കുന്ന മയ്യത്തിനോട് പറഞ്ഞു കൊടുക്കണം, യാ ഫുലാനുബ്നു ഫുലാനാ. അവിടെ വിളിക്കണത് എങ്ങനെയാണ്? ഇന്നാലിന്ന ഉമ്മയുടെ മകനായ മോനെ എന്നാണ് വിളിക്കുക. അവിടെ ഉമ്മയുടെ മഹത്വമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണത്. ഖബറിൽ കിടക്കുന്ന ഖബറാളിക്ക് തൽഖീന് ചൊല്ലിക്കൊടുക്കുമ്പോൾ ചൊല്ലിക്കൊടുക്കുന്ന ആള് ആ ഖബറാളിയെ വിളിക്കുന്നത് ഉമ്മയിലേക്ക് ചേർത്തിയിട്ടാണ്. അങ്ങനെ ഒരു തവണ വിളിച്ചാൽ ആ ഖബറാളി അതങ്ങ് കേൾക്കൂ. ഖബറിൽ കിടക്കുന്ന ഖബറാളി അതങ്ങ് കേൾക്കൂ. രണ്ടാമതായി ചൊല്ലിക്കൊടുത്താലോ ആ ഖബറാളി അവിടുന്ന് ഇരിക്കൂ. മൂന്നാമതായി ഖബറാളി ആ ഖബറാളിക്ക് ചൊല്ലിക്കൊടുക്കുമ്പോൾ അയാളെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകും. എന്നിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, പക്ഷേ ആ ഖബറിന്റെ ഉള്ളിൽ നടക്കുന്ന രംഗം നിങ്ങളാരും കാണാത്തതുകൊണ്ട് വലാകിൻ ലാ തശ്ഉറൂൻ, നിങ്ങളിതൊന്നും മനസ്സിലാക്കുന്നില്ല, നിങ്ങളിതൊന്നും അറിയുന്നില്ല. പക്ഷേ നിങ്ങൾ അവിടെ നിന്ന് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? അവിടെ നിന്നിങ്ങനെ, ഇതാ ഓ ഖബറാളി, നീ ഇതാ ദുനിയാവിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്, നിന്റെ അടുത്ത യാത്രയാണ് തുടങ്ങിയിട്ടുള്ളത്. ഷഹാദത്ത് അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലു. അതിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പറയാണ്, വ അന്നക റദീത റബ്ബാ. ഖബറിൽ കിടക്കുന്ന ഖബറാളിയോട് ഈ തൽഖീൻ ചൊല്ലിക്കൊടുക്കുന്ന ആള് പറയാണ്, നിങ്ങള് അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുകയാണല്ലോ. വബിൽ ഇസ്ലാമി ദീനാ, ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടിരിക്കുകയാണല്ലോ. വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി തൃപ്തിപ്പെട്ടിരിക്കുകയാണല്ലോ. വബിൽ ഖുർആനി ഇമാമാ, ഖുർആനിനെ നിങ്ങൾ ഇമാമായി തൃപ്തിപ്പെട്ടിരിക്കുകയാണല്ലോ. വബിൽ കഅബതി ഖിബ്ല, കഅബയെ നിങ്ങൾ ഖിബ്ലയായി തൃപ്തിപ്പെട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ അതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ മുങ്കർ നക്കീർ മലക്കുകൾ വരും, മൻ റബ്ബുക എന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾ റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹ് എന്ന് പറയണം. വമൻ നബിയുക, നിങ്ങളെ നബി ആരാണെന്ന് ചോദിക്കുമ്പോൾ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. ദീൻ ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഇസ്ലാമാണെന്ന് പറയണം. ഇമാം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഖുർആനാണെന്ന് പറയണം. ഖിബ്ല ഏതാണെന്ന് ചോദിക്കുമ്പോൾ കഅബയാണെന്ന് പറയണം എന്നാണ് അതിന്റെ അർത്ഥം. ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന്റെ അർത്ഥം അതാണ്. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ നബിനെ മുങ്കർ നക്കീർ എന്ന മലക്കുകൾ പരസ്പരം കൈകൈ പിടിച്ചിട്ട് അവിടെ നിന്ന് പറയും, ഇയാളിപ്പോ ഇത് ഏറ്റിട്ട് പറയും, അതുകൊണ്ട് നമുക്കിവിടെ ഒന്നും പണി ആവശ്യമില്ല, നമുക്ക് പോവാന്ന് പറയും. അത് തൽഖീന് ചൊല്ലിക്കൊടുത്താൽ കിട്ടുന്ന നേട്ടമാണ്. ഖബറിൽ കിടക്കുന്ന ഖബറാളിക്ക് തൽഖീൻ ചൊല്ലിക്കൊടുക്കുന്ന കിട്ടുന്ന നേട്ടമാണ്. പക്ഷേ ആ തൽഖീൻ ചൊല്ലിക്കൊടുക്കുമ്പോൾ ആ ഖബറിൽ കിടക്കുന്ന ഖബറാളിയെ വിളിക്കുന്ന രംഗമെങ്ങനെയാണ്? യാ ഫുലാനുബ്നു ഫുലാനാ, ഇന്നാലിന്ന ഉമ്മയുടെ മകനെ എന്നാണ് വിളിക്കുന്നത്. ആ ഉമ്മയാണ് ഖബറിൽ ഖബറിൽ കിടക്കുന്ന ഖബറാളിയോട് പറയപ്പെടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അപ്പൊ ഉമ്മാന്റെ മനസ്സ് വേദനിപ്പിക്കാൻ പറ്റുമോ? ഉമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാൻ പറ്റുമോ? അതാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത്, യൗമ നദ്ഉ കുല്ല ഉനാസിൻ ബിഇമാമിഹിം. ജനങ്ങളെല്ലാം പരലോകത്ത് നാം വിളിക്കുന്നത് അവരുടെ ഇമാമുകളെ കൊണ്ടാണ്. അവിടെ ഒരുപാട് വ്യാഖ്യാനം പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരും അവരവർ അനുധാവനം ചെയ്യുന്ന ഇമാമ്, അങ്ങനെയും അർത്ഥമുണ്ട്. അതുപോലെ തന്നെ നേതാക്കൾ എന്ന അർത്ഥമുണ്ട്. വേറെ ചിലർ പറഞ്ഞു ഇമാം എന്ന് പറഞ്ഞാൽ ദുനിയാവിനെ മാത്രം സ്നേഹിച്ച് ജീവിച്ചവരാണോ അവരെ വിളിക്കുന്നത് യാ അഹ്ല ദുനിയാ, ഓ ദുനിയാവിന്റെ ആളുകളെ എന്നാണ്. അതല്ല, ദുനിയാവിനെ അവരെ കൽബിൽ വല്ലാതെ അങ്ങ് കൊണ്ട് നടന്നിട്ടില്ല. ഏത് സമയത്തും അവരെ കൽബിൽ കൊണ്ട് നടന്നത് ആഖിറമാണ്. അത്തരക്കാരെ പരലോകത്ത് വിളിക്കുന്നത് യാ അഹ്ലൽ ആഖിറ, ഓ ആഖിറക്കാരെ, ആഖിറം ഇഷ്ടപ്പെട്ട് ജീവിച്ചവരെ എന്നാണ് അവരെ വിളിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് വ്യാഖ്യാനം പറഞ്ഞ കൂട്ടത്തിൽ പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു, യൗമ നദ്ഉ കുല്ല ഉനാസിൻ ബിഇമാമിഹി എന്നതിന്റെ അർത്ഥം ജനങ്ങളെയെല്ലാം പരലോകത്ത് നാം വിളിക്കുന്നത് അവരെ ഉമ്മമാർ മുഖേനയാണ്. അങ്ങനെ ഒരു അർത്ഥം കൂടി ബി ഇമാമിഹിം എന്ന പദത്തിനുണ്ടെന്ന് മഹാന്മാർ പറഞ്ഞു. അപ്പൊ എന്നെ അവിടുന്ന് വിളിക്കുമ്പോൾ എന്റെ ഉമ്മാന്റെ പേര് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. നിങ്ങളെ അവിടുന്ന് വിളിക്കുമ്പോൾ അതാ നിങ്ങളെയും വിളിക്കുന്നത് നിങ്ങളെ ഉമ്മാന്റെ പേര് മുഖേനയാണ്. അങ്ങനെയാണ് മഹാപരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതിന്റെ വ്യാഖ്യാനമെന്നോണം മഹാന്മാര് പറഞ്ഞതങ്ങനെയാണ്. ഉമ്മമാരെന്ന് പറഞ്ഞാൽ അതാണ്. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഒരിക്കലും ഉമ്മമാരെ മനസ്സ് വേദനിപ്പിക്കാൻ പറ്റില്ല. ഭാര്യയെ പ്രീതിപ്പെടുത്താൻ പോലും ഉമ്മയുടെയും ഉപ്പയുടെയും മനസ്സ് വേദനിപ്പിക്കാൻ പറ്റില്ല. അൽ വാലിദാനി ബാബാനി മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള കവാടമാണ് ഉമ്മയും ബാപ്പയും. അവരുടെ പൊരുത്തം, അവരുടെ സന്തോഷം മക്കൾക്ക് എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് ഒരിക്കലും ഭാര്യമാരെ പ്രീതിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഉമ്മയെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല, ബാപ്പയുടെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല. നമ്മളത് നമ്മുടെ പല വാതുകളിലും പറയുന്നതാണ്, നിങ്ങളൊക്കെ ലൈവുകളിലൊക്കെ കേൾക്കുന്നവരാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴൊന്നും അതിലേക്ക് കടക്കണില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഖബറിൽ കിടക്കുന്ന ഖബറാളിയെ വിളിക്കുന്നത് ഉമ്മയിലേക്ക് ചേർത്തിയിട്ടാണ്. പരലോകത്തും അങ്ങനെയാണ് വിളിക്കപ്പെടുന്നത് എന്നും പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചു, ഉമ്മാന്റെ മഹത്വം അത് വലിയ മഹത്വമാണ്. ഉമ്മാന്റെ മഹത്വം മാത്രമല്ല, ഉപ്പയുടെയും മഹത്വം വലിയ മഹത്വമാണ്. ഉമ്മാന്റെ മഹത്വം മാത്രം അങ്ങനെ പറയുമ്പോ ഉപ്പാക്ക് മഹത്വവും നിലയും വിലയൊന്നും ഇല്ലാന്ന് മനസ്സിലാക്കണ്ട. ഉപ്പാക്കും വലിയ മഹത്വവും നിലയും വിലയൊക്കെയാണ്. അത് ഓരോന്നിനും ഓരോ മഹത്വമാണ്. മൂന്ന് തവണ ഉമ്മാന്ന് പറഞ്ഞിട്ട് നാലാം തവണ ബാപ്പയാണെന്ന് പറഞ്ഞു നബി മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ അതിന്റെ അർത്ഥം ബാപ്പാക്ക് തീരെ സ്ഥാനമില്ല എന്നാണോ? ഇല്ല, ബാപ്പാക്കും കടപ്പാടുണ്ട്, ബാപ്പയോടും കടപ്പാടുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് പോറ്റി വളർത്തി നമുക്ക് വേണ്ടതെല്ലാം ചെയ്ത് ഏത് സമയത്തും നമ്മെക്കുറിച്ച് മാത്രം ചിന്തിച്ചവരാണ് നമ്മുടെ ഉപ്പമാർ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാഹ്, ജീവിച്ചിരിപ്പുള്ളവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അതുകൊണ്ടാണ് ഉംറക്കും ഹജ്ജിനെല്ലാം പോയാലേ അവിടെ തലമുടി കളയ എന്നുണ്ട്. അത് ഒന്ന് വെട്ടിയാലും മതി. പക്ഷെ ഏറ്റവും നല്ലത് ഫുള്ള് അങ്ങ് കളയലാണ്. എന്നാ ഇപ്പൊ ഉംറക്ക് പോണ, പഴയ കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഒരാൾ ഉംറക്ക് പോയി വന്നാൽ തലമുടി മൊത്തം കളഞ്ഞിട്ട് വരും. അപ്പൊ അയാൾ ഉംറക്ക് പോയി വന്നതാണെന്ന് നാട്ടിൽ തിരിയും, മനസ്സിലാവും. ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ ചെറുപ്പക്കാരൊക്കെ ഉംറക്ക് പോയാൽ തലയിലെ മുടി മൊത്തം കളയാനൊരു മടിയാ. അണ്ടിങ്ങനെ വെട്ടിയാ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് വെട്ടിയിട്ടാ വരിക. ഒന്ന് മൂന്ന് മുടി വെട്ടിയാ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് വെട്ടിയിട്ടാ വരിക. മൂന്ന് ദറജ കഴിഞ്ഞിട്ട് നാലാമത്തെ ദറജയാണ് അതിനുള്ളത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം, അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുവേ, ഈ ഹജ്ജ് ഉംറ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് അതിൽ നിന്ന് ഒഴിവാകുമ്പോൾ തലമുടി മൊത്തം കളയുന്ന, ഫുള്ളായിട്ട് കളയുന്ന ആൾക്ക് നീ റഹ്മത്ത് ചെയ്യണേ അല്ലാഹ് എന്ന് ദുആ ചെയ്തു നബി മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ കുറച്ചാളുകൾ അവിടെ ഉണ്ടായിരുന്നു, തല ഫുള്ളായിട്ട് കളയാതെ ഇങ്ങനെ കുറച്ച് വെട്ടിയിട്ടൊപ്പിക്കണ ആളുകൾ, അത് മതീന്നാണ്. അപ്പൊ അവർ ചോദിച്ചു, നബിയെ, അൽ മുഖസ്സിരീൻ, ഫുള്ളായിട്ട് പഠിച്ചില്ലെങ്കിലും ഒന്ന് കട്ട് ചെയ്തവരുണ്ടല്ലോ നബിയെ. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തത് അല്ലാഹുമ്മ അർഹമിൽ മുഹല്ലിഖീൻ, ഫുള്ളായി തലമുടി കളഞ്ഞവർക്ക് നീ റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്. ചോദ്യകർത്താക്കൾ മൂന്നാമതായും ചോദ്യം ആവർത്തിച്ചു. അപ്പോഴും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തത് അല്ലാഹുമ്മ അർഹമിൽ മുഹല്ലിഖീൻ, ഫുള്ളായിട്ട് കളഞ്ഞവർക്ക് നീ റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്. വഫിർ റാബിഅ, നാലാമതായി വൽ മുഖസ്സിരീൻ എന്നവിടുന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, തല ഫുള്ളായി തലമുടി കളഞ്ഞില്ലെങ്കിലും ചെറുതായി കട്ടാക്കിയിട്ടെങ്കിലും തഹല്ലുലായവർ അവർക്ക് നീ റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്. നാലാമത്തെ ദർജയാണ്. ആദ്യത്തെ മൂന്ന് പദവിയും ഫുള്ളായി കളയുന്ന. ഇതെന്തിനാ ഞാൻ പറഞ്ഞത്? ഇപ്പൊ അങ്ങനെ കാണുന്നുണ്ട്. ഇപ്പൊ ഉംറക്കെല്ലാം പോലൊരു ഫാഷനാ, ഉംറക്ക് പോകുന്നുണ്ട്. പോയാൽ തലമുടി മൊത്തം കളയല് അത് മനസ്സിൽ വരണില്ല. അഫ്ളല് എന്ന് ഒഴിവാക്കാണ്, തൽക്കാലം ഇത് മതിയല്ലോ. മൂന്ന് പദവി കഴിഞ്ഞിട്ട് നാലാമത്തെ പദവിയാണ് മറ്റത്. എന്നാ പെണ്ണോ, സ്ത്രീയാണെങ്കിലോ പെണ്ണിന് പിന്നെ തലമുടി മൊത്തം കളയാൻ പാടില്ല തന്നെയാണ് മസല. അവൾ ഇങ്ങനെ തന്നെ ചെയ്യണം, തലമുടി മൊത്തം കളയാൻ പാടില്ല, അത് തെറ്റാണ്. ഞാനിപ്പോ ഇതിലേക്ക് കിടക്കണില്ല. ഞാൻ പറഞ്ഞു വന്നത് ഓരോ സ്ഥലത്തും അതിൻ്റെതായ ക്രമങ്ങളുണ്ട്. ആ ക്രമങ്ങൾ അനുസരിച്ചാണ് നിർവഹിക്കേണ്ടത്.